കല്യാണ വീട്ടിലെ ബിരിയാണിയുടെ ടേസ്റ്റ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കണമെങ്കിൽ അത് ലെഗോൺ ചിക്കൻ കൊണ്ട് തയ്യാറാക്കിയാൽ മാത്രമേ കിട്ടുള്ളൂ. ബ്രോയിലർ ചിക്കൻ വെച്ച് നമ്മൾ തയ്യാറാക്കുമ്പോൾ ആ കല്യാണ വീടുകളിലെ ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാറില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ലെഗോൺ ചിക്കൻ വെച്ചിട്ട് ബിരിയാണി തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ലെഗോൺ ചിക്കൻ നല്ല വലിപ്പത്തിലുള്ള പീസായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. അതിലേക്ക് അല്പം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ കുരുമുളക് ഇതോടൊപ്പം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും ഞാൻ ഇതോടൊപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടാൻ ഈ ചെറുനാരങ്ങയുടെ നീര് ഉപയോഗപ്പെടും. ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു അരമണിക്കൂറോളം മാറ്റി വെക്കാം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാനിവിടെ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇത് എന്തിനാണെന്ന് നമുക്ക് ലാസ്റ്റ് കാണാം. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് 200 ml palm oil ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലല്ല, പാം ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് സവാള ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള അതിലേക്ക് ചേർത്ത് വറുത്ത് കോരി എടുക്കാം. സവാള ഈ ഒരു കളറായി മാറുമ്പം തന്നെ നമുക്കിത് വറുത്ത് പുറത്തേക്ക് എടുക്കാം. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായിട്ട് മാറും. അപ്പോൾ സവാള വറുത്ത് കോരി എടുത്തതിന് ശേഷം നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്തിട്ട് വറുത്ത് കോരിയെടുക്കാം. ഈ എണ്ണ തന്നെയാണ് നമ്മൾ ഈ ബിരിയാണിക്ക് ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ടും ഈ ഒരു എണ്ണയുടെ ബാക്കി തന്നെയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 200 ml palm oil ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ബിരിയാണി തയ്യാറാക്കുന്നത്. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇത്. ഒരു 10 പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചെടുക്കാം. അപ്പം ഇനി നമുക്ക് ചിക്കൻ വേവിക്കുന്നതാണ്. അപ്പം നമ്മൾ ആദ്യം ഉള്ളി വറുത്ത അതേ എണ്ണയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതൊരു 4 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി സവാള നൈസായിട്ട് അരിഞ്ഞത് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് കളറ് മാറി വന്നാൽ മതി, വളരെ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരുവിധം ഒന്നായിട്ട് വന്നാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതിൻ്റെത് ഇട്ട് കൊടുക്കാം. ഇത് ചിക്കൻ വേവിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ഗ്രേവിയാണ്. ഗ്രേവി നമ്മൾ ബാക്കി വേറെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രേവിയിലേക്കാണ് നമ്മളിനി ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ മാറ്റി വെച്ച ലെഗോൺ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം.
ചിക്കൻ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഒരു കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ടാണത് ശരിയാവാതെ നിങ്ങൾക്ക് തോന്നുന്നത്. ഞാൻ ബാക്കി മിക്സ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഇത് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. ഒരു 5 വിസിലാണ് ഞാനിത് വേവിക്കാൻ എടുക്കുന്നത്. അപ്പം അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ചോറ് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നമ്മൾ ഉള്ളി വാട്ടി അതേ എണ്ണ ഇവിടെ എടുക്കാം. ഒരു 3 സ്പൂണ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി ഏലക്കയൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തിൽ തന്നെ ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ജീരകശാല അരിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പം ഈ വെള്ളത്തിലേക്ക് നമുക്ക് അരമുറി ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബിരിയാണിയിലേക്ക് വേണ്ട ഗ്രേവിക്കുള്ള സവാളയാണ്. 5 സവാളയാണ് ഞാൻ മൊത്തം എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ആദ്യം കുറച്ച് വറുക്കാനെടുത്തു. ഒരു പിടിയോളം നമ്മൾ ബിരിയാണിയുടെ ചിക്കൻ്റെ ഇതിലേക്ക് എടുത്തു. ബാക്കി സവാളയാണ് ഞാൻ വഴറ്റിയെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ നമുക്കൊന്ന് ഒരു മീഡിയം തീയിലാക്കിയിട്ട് അടച്ചു വെച്ച് വേവിച്ചാൽ തന്നെ പെട്ടെന്ന് സവാള നല്ല സോഫ്റ്റായിട്ട് വരും. നമ്മളത് അവിടെ വെച്ചിട്ടുണ്ട്. അടുത്ത അടുപ്പിൽ നമുക്ക് ബിരിയാണിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, ചോറിനുള്ള വെള്ളം. അപ്പം അതൊന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ആ സമയം നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പം വെള്ളം തിളയ്ക്കാനായിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുക്കറിൽ തന്നെയാണ് ചോറ് തയ്യാറാക്കുന്നത്. എനിക്ക് അതാണ് ഒന്നുകൂടെ ഒരു എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു വിസിലിൻ്റെ അടുത്താണ്, ഒരു വിസിലാവുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ സവാള നന്നായിട്ട് സോഫ്റ്റായിട്ടൊരു കുഴഞ്ഞ് നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 2 വലിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളിയും ചേർത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് ഇതേപോലെ ഒരു 2-3 മിനിറ്റ് വെച്ചാൽ തക്കാളിയും പെട്ടെന്ന് വഴണ്ട് കിട്ടും. തക്കാളിയൊക്കെ അതോട് നല്ല സവാളയോട് ചേർന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ മല്ലിച്ചപ്പും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. അരമുറി ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. ഈ മസാലയിലേക്കാണ് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ചേർക്കുന്നത്. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ലെഗോൺ ചിക്കൻ വേവാൻ ഒരു നല്ല പാടാണ്, പക്ഷെ കുക്കറിൽ വേവുമ്പോൾ നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രേവിയിലേക്ക് അതിൻ്റെ വെള്ളത്തോടു കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചിക്കനും ഗ്രേവിയും എല്ലാം കൂടെ ഇതിൽ കിടന്ന് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റായിട്ട് വരണം. അപ്പം നമുക്ക് ഇനി ഒന്ന് കുറച്ച് നേരം ഇത് ഇങ്ങനെ വേവിച്ചെടുക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പ് നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ചില്ലേ, അത് അരച്ചെടുത്തതാണ്. അത് നമുക്ക് ഈ ഗ്രേവിയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചേർക്കുമ്പം ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ബിരിയാണിക്ക്. അപ്പം നമ്മുടെ ഗ്രേവി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള സവാളയുടെ കുറച്ച് എടുത്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർക്കുന്നതോടെ നമ്മുടെ ബിരിയാണിയുടെ മസാല റെഡി ആയിട്ടുണ്ട്, ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ദമ്മിടാനുള്ളത് നോക്കാം. ഗ്രേവിയൊക്കെ ഒന്ന് ലെവലാക്കി എല്ലാ ഭാഗവും സെറ്റാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ചോറ് നല്ല വിട്ട് വിട്ടിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ, ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കുക്കറിലാവുമ്പോൾ. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള ഇതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ ഞാൻ ചിക്കൻ്റെ ഗ്രേവിയിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, അതും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ദമ്മിടാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് നെയ്യ് നമുക്കിതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഇതേപോലെ സ്റ്റെപ്പ് തന്നെ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ദമ്മിടാം. ഒരു പാൻ ചൂടാവുമ്പോൾ നമുക്ക് അത് നല്ല ചൂടിലായിട്ട് വേണം ഒരു ദോശക്കല്ല്. അതിൻ്റെ മുകളിലേക്കാണ് ഞാനിവിടെ ഈ ബിരിയാണിയുടെ ഇത് വെച്ച് കൊടുക്കുന്നത്. ഇനി ഒരു 20 മിനിറ്റോളം നമുക്ക് ഇങ്ങനെ ദമ്മിട്ടെടുക്കാം. അടിപൊളി ബിരിയാണി ആയിരിക്കും. നമ്മൾ ലെഗോൺ വെച്ചിട്ട് ബിരിയാണി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. നമ്മുടെ ചോറൊന്നും കുക്കറിൽ വെക്കുമ്പോൾ അധികം വെന്ത് കുഴഞ്ഞ് പോയിട്ടൊന്നുമില്ല. നല്ല വിട്ട് വിട്ട് നല്ല പരുവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ leghorn biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണിയാണ്. കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റാണ് ഈ ബിരിയാണിക്കും. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇതേപോലെ leghorn biriyani തയ്യാറാക്കി നോക്കാം. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Bye bye.